ബൈസൺവാലിയിൽ വിദ്യാർത്ഥികൾക്ക് നേരെ സഹപാഠി പെപ്പർ സ്പ്രേ പ്രയോഗിച്ചു. ബൈസൺവാലി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയും ഇതേ സ്കൂളിലെ മറ്റൊരു വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളും തമ്മിലുണ്ടായ വാക്കുതർക്കത്തിനും കയ്യാങ്കളിക്കുമിടയിലായിരുന്നു കുരുമുളക് സ്പ്രേ പ്രയോഗം നടന്നത്. രാവിലെയായിരുന്നു സംഭവം. സ്കൂളിന് പുറത്ത് റോഡിൽ ബസ് സ്റ്റോപ്പിൽ വെച്ചാണ് വാക്കുതർക്കവും കയ്യാങ്കളിയും ഇതിനിടയിൽ കുരുമുളക് സ്പ്രേ പ്രയോഗവും നടന്നത്. സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയും ഇതേ സ്കൂളിലെ മറ്റൊരു വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളും തമ്മിലാണ് സംഘർഷമുണ്ടായത്. ഇരു കൂട്ടരും തമ്മിൽ പരസ്പരം കയ്യാങ്കളിയും വാക്കുതർക്കവും ഉണ്ടായി. ഇതിനിടയിൽ വിദ്യാർത്ഥി കുരുമുളക് സ്പ്രേ പ്രയോഗം നടത്തിയെന്നാണ് പോലീസ് നൽകുന്ന വിവരം. കുരുമുളക് സ്പ്രേ കയ്യിൽ പിടിച്ച് ഇരുവിഭാഗവും തമ്മിൽ നടന്ന കയ്യാങ്കളിക്കിടെ ബഹളം കേട്ട് ഓടിക്കൂടിയ മറ്റു വിദ്യാർത്ഥികളുടെ ദേഹത്തും പെപ്പർ സ്പ്രേ വീഴുകയായിരുന്നു.
അപ്പോൾ അവർക്ക് പെട്ടെന്ന് സംഭവം മനസ്സിലായില്ല. അവരങ്ങോട്ട് എന്ന് കയറി. അപ്പോൾ പെട്ടെന്ന് ഇവരുടെ കണ്ണിലേക്കും മൂക്കിലോട്ടും വായിലോട്ടും കൊണ്ട് ശ്വാസം മുട്ടലൊക്കെ പെട്ടു. കണ്ണിന് നീറ്റുണ്ടായി. അപ്പോൾ ഈ സംഭവം നമ്മൾ അറിയുന്നില്ല. നമ്മുടെ പണി പറമ്പിൽ പണിയായിരുന്നു. ഒരു പതിനൊന്ന് മണിയായപ്പം ടീച്ചർ വിളിച്ചു. ടീച്ചർ വിളിച്ച് പറഞ്ഞു, ഇന്നപോലെ സംഭവം ഉണ്ടായി, കൊച്ചിനെ ബൈസൺവാലി പി എച്ച് എസിലാണ്, ചേട്ടൻ ഇവിടെ വരെ വരാൻ പറഞ്ഞു. കൊച്ചു വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, കൊച്ചിനെ അടിമാലിക്ക് കൊണ്ടുപോയിട്ടുണ്ട്, കുറച്ച് പിള്ളേരെ അടിമാലി കൊണ്ടുപോയെന്ന് പറഞ്ഞു. ഞാൻ പറയാം അടിമാലിക്ക് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കൊച്ചിന് ചെറിയ ശ്വാസം മുട്ടലുണ്ടായിരുന്നു, കൈക്കൊരു മരപ്പുണ്ടായിരുന്നു, പ്രഷർ കുറവുണ്ടായിരുന്നു. വേറെ അങ്ങനെ അതിന്റെ ബുദ്ധിമുട്ടാണ്. ഡോക്ടർ അതിന്റെ ആണ്, പെപ്പർ സ്പ്രേയാണ്, അത് കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും, വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു.
ഞങ്ങൾ ഇറങ്ങിയപ്പോഴാണ് അവിടെ ഫുള്ള് പെപ്പർ സ്പ്രേ ആയിട്ട് കുറേ പേർക്ക് ആ പെപ്പർ സ്പ്രേയുടെ സ്മെല്ലടിച്ച് ആശുപത്രിയിലാവേണ്ടി വന്നു. ഞങ്ങൾ ഞങ്ങളെല്ലാവരും പെപ്പർ സ്പ്രേയുടെ സ്മെല്ലടിച്ചിട്ട് ഇപ്പം ഹോസ്പിറ്റലിലേക്ക് വന്ന് ബൈസൺവാലി ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെയും ശ്വാസം മുട്ടലായിട്ടാണ് അടിമാലിയിൽ വന്നത്.
സംഭവശേഷം ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ട വിദ്യാർത്ഥികളിൽ ചിലരെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും നില ഗുരുതരമല്ല. വാക്കുതർക്കത്തിലും കയ്യാങ്കളിയിലും ഏർപ്പെട്ട ഇരു കൂട്ടരും ആശുപത്രികളിൽ ചികിത്സ തേടി. പെപ്പർ സ്പ്രേ പ്രയോഗത്തിന് മുതിർന്ന വിദ്യാർത്ഥി അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലും മറുവിഭാഗം രാജാക്കാട് മുല്ലക്കാനത്തുമാണ് ചികിത്സ തേടിയിട്ടുള്ളത്. ഇരു കൂട്ടരുടെയും മൊഴികൾ രേഖപ്പെടുത്തി സംഭവത്തിൽ കേസെടുക്കുമെന്ന് രാജാക്കാട് പോലീസ് അറിയിച്ചു.